ഇന്നലെ രാത്രി എല്ലാവരും കിടന്നുറങ്ങി, ടാസ്കൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, ചിലർ കിടക്കുന്നു, ചിലർ ഉറങ്ങിയിട്ടില്ല. ആ സമയത്താണ് നിവിനൊരു തോന്നൽ, രാത്രി ഫുഡ് കഴിച്ചാലോ, നമ്മളെ ക്യാപ്റ്റന്മാരല്ലേ, ഇനി എന്ത് നോക്കാൻ വാങ്ങട് എന്ന് പറഞ്ഞ് കഴിക്കാൻ, ഞാൻ കഴിക്കാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നിവിൻ കിച്ചണിൽ പോയി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. നിവിൻ്റെ കൂടെ അക്ബറും പോകുന്നുണ്ട്. അക്ബറും നിവിനും കൂടി ഫുഡ് എടുത്തു വന്ന് ആ ഡൈനിങ് ടേബിളിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനുമോള് കുളി കഴിഞ്ഞ് വരുന്നത്. അനുമോളുടെ ഒരു നോട്ടം, ഓ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. നിവിനും അക്ബറും കൂടെ തീരുമാനിച്ചു. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോളുടെ ഒരു നോട്ടം കാണുമ്പോൾ നിവിനും അക്ബറും കൂടി പറയുന്നുണ്ട്, ഓ ഇവൾക്ക് എന്താ ഇത്, അവളെന്താ CIDയാ, ഇപ്പം അവളിങ്ങോട്ട് വരും. അപ്പോൾ നിവിൻ പറയുന്നുണ്ട്, ആ അവൾ വരണമെങ്കിൽ വരട്ടെ, എന്താ ഇപ്പം ഇത്, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ക്യാപ്റ്റന്മാരാണ്, നമുക്കത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. പിന്നീട് നിവിൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന്, ഉച്ചക്ക് കഴിക്കാത്തതുകൊണ്ട് അതെടുത്ത് രാത്രി കഴിച്ചെന്ന് പറയാം. പക്ഷേ അക്ബറാണ് പെട്ടിരിക്കുന്നത് കേട്ടോ. ചോറ് എന്തൊക്കെയാണ് ഇത് കഴിക്കുന്നത്. അനുമോള് പോയി അവരോട് പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ടാണ് ഇതാ പാൽ ചായ ഇട്ട് കുടിക്കാൻ പോകണം, വെറുതെ പാല് പിരിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് ചായ ഇട്ട് കുടിച്ചിട്ട് അത് പിരിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നിങ്ങൾക്ക് തരാമെന്ന് കരുതി എന്ന് പറഞ്ഞാൽ പോരെ, ബാ ഞാൻ ചായ ഇട്ട് കുടിക്കാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നിവിൻ നേരെ കിച്ചണിൽ പോയിട്ട് പാൽ ചായ ഇട്ട് കുടിക്കാൻ പോകുന്നു. പക്ഷെ അവരിടുന്നത് കട്ടൻ ചായയാണ് കേട്ടോ, പാൽ ചായ ആണെന്നാണ് നിവിൻ പറയുന്നത്. അകത്തുള്ള എല്ലാവരും വിചാരിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്, പാൽ ചായയാണ് കുടിക്കുന്നത്. പക്ഷെ കട്ടനാണ് ഇടുന്നതായിട്ട് കണ്ടത്. അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ദേ അവർ പാൽ ചായ എടുത്ത് കുടിക്കാൻ പോവാണെന്ന്. രാവിലെ അനുമോളും നൂറയും കുറച്ച് പാലെടുത്ത് കുടിച്ചിരുന്നു, അതുകൊണ്ട് അവർക്കൊന്നും പറയാൻ പറ്റില്ല, അവർ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ആഹാ അവർ പാൽ ചായ ഇട്ട് കുടിച്ചല്ലേ, അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ ഞാൻ എഴുന്നേറ്റ് പാൽ ചായ ഇട്ട് കുടിക്കും, ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന്. വളരെ കുറച്ച് പേരുള്ളൂ, രണ്ട് പാലും ഇതൊക്കെ വരുന്നുണ്ട്, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണത്തോടു കൂടി കുടിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ കട്ട് കുടിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോരെടുത്ത് കട്ട് കുടിക്കുന്ന രംഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അക്ബറാണെങ്കിൽ കിച്ചണിൽ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് അനുമോളൊക്കെ ഇങ്ങനെ റൂമിൽ നോക്കി നിൽക്കുകയാണ്, ദേ അക്ബർ ഡാൻസ് കളിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താ ഇവർ ചെയ്യുന്ന കാട്ടായങ്ങൾ കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ്. ഇവർ ചോദിക്കാനൊന്നും പോകുന്നില്ല, ഇവർ ചോദിക്കാൻ വരും എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ നെവിൻ. പക്ഷെ ഇവർ ചോദിക്കുന്നില്ല, കിച്ചണാണ്, കിച്ചൺ ക്യാപ്റ്റന്മാരാണ്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു അധികാരമാണ്. ക്യാപ്റ്റന്മാരായി ബിഗ് ബോസ് തിരഞ്ഞെടുത്തത് ഒരുപക്ഷെ അവിടെ എന്തും ചെയ്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് അല്ലല്ലോ. അതിനെ ചൊല്ലി എന്തൊക്കെയാണ് ഇത് രാവിലെ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.